2047-ഓടെ വികസിത ഭാരതം ലക്ഷ്യം. 10 വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങളുണ്ടായി. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2047-ഓടെ വികസിത ഭാരതമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിന്റെ തുടക്കത്തിൽ വ്യക്തമാക്കി. തന്റെ ആറാമത്തെ ബജറ്റാണ് ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഗുണപരമായ മാറ്റങ്ങളുണ്ടായി. മതേതരത്വത്തിലൂന്നിയുള്ള വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ട നിലയിലെത്തി. എല്ലാവരെയും ഉൾപ്പെടുന്നതാണ് വികസനം. 10 വർഷത്തിനുള്ളിൽ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി. ജനങ്ങളുടെ വരുമാനത്തിൽ 50% വർധനവുണ്ടായി. തൊഴിലിടത്ത് സ്ത്രീ സാന്നിധ്യം വർദ്ധിച്ചു. PM Mudra Yojana വഴി 43 കോടി പേർക്ക് വായ്പ നൽകി. 30 കോടി മുദ്രാ വായ്പ സ്ത്രീ സംരംഭകർക്ക് നൽകി. വിലക്കയറ്റം നേരിയ തോതിൽ മാത്രമാണ്. സർക്കാരിന്റെ വികസന നയങ്ങൾക്ക് ജനങ്ങൾ ശക്തമായ ജനവിധിയിലൂടെ വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്നാണ് പ്രതീക്ഷ. ആനുകൂല്യങ്ങൾ നേരിട്ട് ജനങ്ങളിലെത്തുന്നു. 34 ലക്ഷം കോടിയുടെ ആനുകൂല്യങ്ങളാണ് ഇങ്ങനെ നൽകുന്നത്. 2.7 ലക്ഷം കോടിയുടെ നേട്ടമാണ് ഇതുവഴി സർക്കാരിനുള്ളത്. ദരിദ്രർ, കർഷകർ, യുവാക്കൾ, വനിതകൾ തുടങ്ങിയവരുടെ സ്വപ്നങ്ങൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. മിനിമം താങ്ങുവില ഉയർത്തിയത് കർഷകർക്ക് നേട്ടമുണ്ടാക്കി. 11.8 കോടി കർഷകരാണ് പ്രധാന കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ. സ്കിൽ ഇന്ത്യ മിഷൻ വഴി 1.4 കോടി യുവാക്കൾക്ക് പരിശീലനം നൽകി. 54 ലക്ഷം പേർക്ക് വീണ്ടും പരിശീലനം നൽകി. 3000 പുതിയ ITIകൾ സ്ഥാപിച്ചു. 7 ITIകൾ, 16 IITകൾ, 7 IIMുകൾ, 15 എയിംസ്, 390 യൂണിവേഴ്സിറ്റികൾ തുടങ്ങിയവ സ്ഥാപിച്ചു. GST വഴി നികുതി വരുമാനം വർദ്ധിച്ചു. കോവിഡ് മഹാമാരിയിൽ ലോകം പ്രതിസന്ധിയിലായപ്പോഴും ഇന്ത്യ മുന്നേറ്റത്തിന്റെ പാതയിലായിരുന്നു. ഈ പ്രതിസന്ധിക്ക് പിന്നാലെ G20 ഉച്ചകോടി ഇന്ത്യയിൽ നടന്നു. മുത്തലാഖ് നിയമവിരുദ്ധമാക്കി. സ്ത്രീ ശാക്തീകരണത്തിനായി നിയമസഭകളിൽ മൂന്നിലൊന്ന് സ്ത്രീ സംവരണം കൊണ്ടുവരുന്നതിന് സർക്കാർ മുൻതൂക്കം നൽകുന്നുവെന്നും നിർമ്മലാ സീതാരാമൻ ബജറ്റിന്റെ തുടക്കത്തിൽ വ്യക്തമാക്കി. അതേസമയം പുരപ്പുര സോളാർ പദ്ധതിയിലൂടെ 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നാണ് ഈ പദ്ധതിയെന്നും മന്ത്രി വ്യക്തമാക്കി. ഇടത്തരം കുടുംബങ്ങൾക്ക് പാർപ്പിട സൗകര്യമൊരുക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനം. വാടക വീടുകളിലോ ചേരികളിലോ കോളനികളിലോ താമസിക്കുന്ന മധ്യവർഗത്തിലെ അർഹരായ വിഭാഗങ്ങൾക്ക് സ്വന്തമായി വീട് വാങ്ങാനോ നിർമ്മിക്കാനോ സഹായിക്കുന്നതിന് പദ്ധതി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിലുള്ള ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നതെന്നും പ്രശ്നങ്ങൾ പരിശോധിച്ച് ശുപാർശ നൽകുന്നതിന് സമിതി രൂപീകരിക്കുമെന്നും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു.